ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുൽ പറഞ്ഞുകൊണ്ടിരിക്കണം, അതെ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ആ അച്ഛന് ഭ്രാന്തില്ലെങ്കിലും അച്ഛൻ മനുവേട്ടനടക്കം ഇങ്ങനെ കുറ്റം പറയുന്നില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ അച്ഛനെ ഭ്രാന്താക്കിയതും ഷോക്ക് അടിപ്പിച്ചതും. ആഹാ, അപ്പം നിന്റെ മനുവേട്ടനെ കുറ്റം പറഞ്ഞാ നിനക്ക് സഹിക്കില്ല അല്ലേ സരയു? അതെ, എനിക്ക് ഈ നാട്ടിൽ എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വലുത് എൻ്റെ മനുവേട്ടൻ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനുവേട്ടൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ അച്ഛാ? അത് അച്ഛനല്ല, വേറെ ആര് പറഞ്ഞാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ സരയു പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാലും നീയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോ, നീയൊക്കെ എന്നെ ഭ്രാന്തനാക്കി, അതും അവന് വേണ്ടി. എന്നാൽ നാളെ നീ അവൻ കാരണം ഭ്രാന്തനാവാതിരിക്കട്ടെ സരയു എന്ന് പറയുക. എന്താ അച്ഛാ ഇതൊക്കെ? എന്തിനാ എൻ്റെ മനുവേട്ടനെ ഇപ്പോഴും ഇങ്ങനെ ശത്രുവായിട്ട് കാണുന്നത്? കണ്ടോട്ടെ മോളെ, അതിൽ നമ്മളെന്ത് ചെയ്യാനാ? എന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നേ. അച്ഛന് ശരിക്കും വട്ട് തന്നെയാ. വട്ട് എനിക്കല്ലടി, നിന്റെ കെട്ടിയോ മനോഹറിനാ. അത് കേട്ടതും മനോഹർ അങ്ങോട്ട് വരിക. മനോഹറെ കണ്ടതും സരയു ശാരി, ആ കണ്ടോ മനുവേട്ടാ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടും അച്ഛന് മനുവേട്ടനോടുള്ള ദേഷ്യം മാത്രം മാറിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാകാത്തത്. ആ അത് പിന്നെ മോളെ, പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മോളുടെ അച്ഛനെ ആകെ മൊത്തത്തിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുമല്ലേ. ആ താര എന്ന് പറയുന്ന സ്ത്രീ അച്ഛൻ്റെ മനസ്സ് കീഴ്പ്പെടുത്തിയിരിക്കുക. അങ്ങേര് അവർ വന്നതിന് ശേഷമാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ മാറിയത്. ആ എന്ത് ചെയ്യാനാ, മനുഷ്യൻ്റെ ഓരോരോ അവസ്ഥകളെ എന്നൊക്കെ. എന്താ അച്ഛൻ ഈ പറയുന്നേ? താര വന്നു എന്ന് പറഞ്ഞ് അച്ഛനെന്താ സംഭവിച്ചത്? അത് കേട്ടത് ഇവൻ വെറുതെ നുണ പറയാ മോളെ. താര വന്നെന്ന് പറഞ്ഞ് എനിക്കെന്താ കുഴപ്പം? അവർ വന്നെങ്കിലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ആര് പറഞ്ഞു? അമ്മേ, ഞാൻ പറയുന്നത് സത്യമല്ലേ? ആ താര എന്ന് പറയുന്ന സ്ത്രീ എന്ന് വന്ന് ഈ നാട്ടിലിറങ്ങിയോ അന്ന് തുടങ്ങിയതല്ല അച്ഛൻ്റെ ഈ പ്രശ്നങ്ങൾ. ആ അതെന്തായാലും മോൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ അത് തന്നെ ഞാൻ പറഞ്ഞത്. താര എന്ന് പറയുന്ന സ്ത്രീ അച്ഛനെ വല്ലാതെ അങ്ങ് അലട്ടുന്നുണ്ട്. ഇല്ല, അത് വന്ന് ആ ചന്ദ്രസേനൻ അവളെ എൻ്റെ നേരെ തിരിച്ചതാ, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പിന്നെ മനുവേട്ടൻ ഓരോന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല അച്ഛാ. കാരണം അച്ഛനും മനുവേട്ടനെ കുറിച്ച് ഓരോന്ന് പറയുന്നുണ്ടല്ലോ. എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തണ്ട. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാച്ചാ, ആ താരയാണ് അച്ഛൻ്റെ സമാധാനം ഇല്ലാതാക്കുന്നെങ്കിൽ ഞങ്ങൾ ആ താരയെ പോയി കാണാം, എന്നിട്ട് ആ താരയോട് സംസാരിക്കാം. എന്താ പോരെ? ഏയ് വേണ്ട, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. ആ ചന്ദ്രസേനൻ എനിക്ക് നേരെ തിരിച്ചു വിട്ടതുകൊണ്ട് അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ പറയുക, എന്നാൽ നിങ്ങൾ പോയിക്കോ, എനിക്കിവിടെ ഇത്തിരി സമാധാനം വേണം. ആ എന്തായാലും ഞങ്ങളുള്ളതാണ് അച്ഛൻ്റെ സമാധാനമൊക്കെ ആണെങ്കിൽ ഞങ്ങളങ്ങ് പോയേക്കാം എന്നും പറയുകയാണ് സരയു. വാ മനുവേട്ടാ നമുക്ക് പോവാം, മോള് പോയിക്കോ, ഞാൻ അച്ഛനോട് കുറച്ച് സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് സരയുവിനെ അങ്ങ് പറഞ്ഞു വിടുക. അപ്പോൾ ശാരിയും സരയു അങ്ങ് പോയി. അവർ രണ്ടുപേരും പോയി കരുതും. അതേ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കാര്യങ്ങളെല്ലാം എടുത്ത് പറയാൻ തുടങ്ങിയാലേ കൂടുതൽ വെള്ളം കുടിക്കാൻ പോകുന്നത് നിങ്ങളായിരിക്കും.
ഞാനൊരു മുങ്ങലങ്ങ് മുങ്ങും. പിന്നെ എന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. എന്നാൽ നിങ്ങളോ എല്ലാ തെറ്റും ചെയ്തിട്ട് ഇവിടെ തന്നെ നിന്ന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ മോള് ഇപ്പം തന്നെ പറഞ്ഞത് കേട്ടല്ലോ, നിങ്ങൾക്കിനി കൂടുതലൊന്നും ഇതാകാനില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ജീവിച്ചോ. പിന്നെ എന്നോട് കളിക്കാൻ നിന്നാലേ താരയെ ഞാനിങ്ങ് ഇറക്കും. എടോ, ഞാൻ നിങ്ങളുടെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും കല്യാണിയെ നിങ്ങൾക്കറിയാലോ, മിടുക്കിയാ, മിടുക്കി. സംസാരശേഷി ഇല്ലാത്തവളായിരുന്നു കല്യാണി. അതുകൊണ്ട് അവൾക്ക് ഇപ്പോൾ സംസാരശേഷി ഇല്ലാത്തവരോട് ഭയങ്കര സിമ്പതിയാ. അതുകൊണ്ട് ചിലപ്പോൾ അവളോട് താൻ ചെയ്ത തെറ്റിനൊക്കെയുള്ള പ്രായച്ചിത്തമായിട്ട് അവൾ കല്യാണിയും അവൾ താരയും കൊണ്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ ഒരു ദിവസം വന്നാൽ നിങ്ങൾ അതോടുകൂടെ തീരും. പിന്നെ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, ഞാനായിട്ട് നിങ്ങളെ ചതിക്കില്ല. നിങ്ങളായിട്ട് എന്തെങ്കിലും പറഞ്ഞാലേ ഞാനായിട്ട് പറയൂ. എന്നാൽ കല്യാണിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ വരാൻ പോകുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചു കണ്ടൊക്കെ നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിലേ അമ്മായിയച്ചോ പണി പാളുവേ എന്നും പറയാ മനോഹരടാ. നീ എന്നെ ഭ്രാന്താശുപത്രിയിൽ വരാൻ കിടത്തിയില്ലേടാ. അതത്ര വലിയ തെറ്റൊന്നുമല്ല. ആ ഭ്രാന്താശുപത്രി കിടന്നതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നെങ്കിൽ ആ കല്യാണി അല്ലെങ്കിൽ കിരൺ, രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ആ താരയെന്ന് പറയുന്ന സ്ത്രീയെ കൊണ്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും ഇവിടെ പൊളിയുകയും ചെയ്യും. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യവും പിടികിട്ടും. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടടാ, നീ മനഃപൂർവ്വം കളിക്കുന്ന കളിയാ. ഇതിനൊക്കെയുള്ള തിരിച്ചടി ഞാൻ നിനക്ക് തരും. ഓ, എനിക്ക് എന്ത് തിരിച്ചടി കിട്ടിയാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ ജീവിതം തകരാതിരിക്കണമെങ്കിൽ നിങ്ങൾ നന്നായിട്ടിരിക്കണം. എൻ്റെ കാര്യങ്ങൾ എടുത്തു പറയാനായിട്ടാണ് മുന്നിൽ ഇറങ്ങി നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അമ്മായിയച്ചോ നിങ്ങൾ അനുഭവിക്കും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. മനോഹർ പോയി കഴിഞ്ഞതും ആകെ ടെൻഷനായിട്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈശ്വര, ഇനി ലവൻ പറഞ്ഞതുപോലെ കല്യാണി എങ്ങാനും ആ താരയും കൊണ്ട് ഇങ്ങോട്ട് വരുമോ? അതെ, സംസാരശേഷി ഇല്ലാതിരുന്ന അവൾക്ക് സംസാരശേഷിയില്ലാത്ത താരയോട് ഇത്തിരിയെങ്കിലും സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അതിലവൾ എനിക്ക് നല്ല പണി തന്നെ തരുമെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് രാഹുലിൻ്റെ നിപ്പ്. പിന്നീട് കാണിക്കുന്നത് കോടതിയാണ്. കോടതിയിൽ എല്ലാവരും എത്തി. എല്ലാവരും എത്തിയതും എല്ലാവരും കൈകൂപ്പി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കല്യാണി കൂണ്ടിലുണ്ട്. കല്യാണി കൂണ്ടിൽ കയറി നിൽക്കുകയാണ്, പ്രതിയാണല്ലോ. അങ്ങനെ അപ്പോൾ പ്രോസിക്യൂഷൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ജഡ്ജി ചോദിക്കുകയാണ്. ഇത് കേട്ടത് സ്വാമിനാഥൻ വക്കീൽ, അല്ല വക്കീലെ, താൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് തന്നെ മടുത്തല്ലേ, ഇനി ഇപ്രാവശ്യം തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനൊന്നുമില്ലെങ്കിലും ഇത് നമ്മുടെ ജോലിയല്ലേ വക്കീലെ, പറഞ്ഞല്ലേ പറ്റൂ. അതുകൊണ്ട് ലാസ്റ്റായിട്ടൊരു ഇതും കൂടെ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ കേസിൻ്റെ ഭാഗമായിട്ട് ഒരു സാക്ഷിയെ കൂടെ വിസ്തരിക്കാനുണ്ട് your honour എന്നും പറയണം. അത് കേട്ടതും എന്നാ പേര് വിളിച്ചോളൂ, പേര് വിളിച്ചോളൂ. അപ്പോഴാണ് കായൽവാരത്ത് പ്രകാശൻ്റെ മകൻ വിക്രമാദിത്യൻ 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 എന്ന് 3 പ്രാവശ്യം വിളിക്കണം. അപ്പോഴേക്കും വിക്രം എഴുന്നേക്കും. അപ്പോൾ പ്രകാശൻ ചെല്ലട മക്കളെ ചെല്ല്. അപ്പോൾ വിക്രം പതുക്കെ അങ്ങ് നടന്നു പോവുക. ഈശ്വര കാത്തോളനെ, എവിടെയെങ്കിലും എൻ്റെ മോനെ രക്ഷിക്കണേ, ഇത് അവസാനത്തെ വാതില, ഈ കേസിൽ എൻ്റെ മോൻ രക്ഷപ്പെട്ട് ആ കല്യാണി ജയിലിൽ പോണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം കൂണ്ടിനുള്ളിൽ കയറിയിട്ട് കൈയെടുത്ത് നമസ്കരിക്കുക. അപ്പോൾ ജഡ്ജ് നിൽക്കുക. ആ, തൻ്റെ പേര് വിക്രമാദിത്യനല്ലേ? അതെ, കഴിഞ്ഞ കേസിൽ താൻ പറഞ്ഞായിരുന്നല്ലോ താൻ ശരണ്യയുടെ വീട്ടിലോ സോണിയുടെ വീട്ടിലോ കയറിയിട്ടില്ല എന്ന്. അന്ന് മാല മോഷ്ടിച്ച ഒരു കേസ് ഇവിടെ കിടക്കുന്നുണ്ടെന്ന് ബഹുമാനപ്പെട്ട കോടതിക്കും അറിയാവുന്നതാണ് അല്ലേ മാഡം? അത് കേട്ടതും ജഡ്ജി തലയാട്ടുകയാണ്. ആ, അതിനുശേഷം എൻ്റെ കക്ഷിയായ വിക്രമാദിത്യൻ ഒരിക്കലും ഒരു മോഷണവും നടത്തിയിട്ടില്ല, അതിനുള്ള തെളിവുകളുമില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് മാഡം എൻ്റെ കക്ഷി ശരണ്യ എന്ന പെൺകുട്ടിയെ പിന്നെ സോണി എന്ന പെൺകുട്ടിയുടെ വീട്ടിൽ കയറുന്നത്? അതിന് മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും എനിക്ക് വ്യക്തമല്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അന്ന് ശരണ്യയുടെ ഭർത്താവുമായിട്ട് വന്നല്ലോ, ഇപ്പോഴും ശരണ്യയുടെ ഭർത്താവുമായിട്ട് കാണാനില്ല, ശരണ്യ ഒറ്റയ്ക്കാണ്. പക്ഷേ ആ ചെറുപ്പക്കാരന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മളൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞതുമാണ്. എന്നാൽ അത് എൻ്റെ കക്ഷിയായ വിക്രമാദിത്യൻ തന്നെയാണ് ചെയ്തതെന്നുള്ളതിന് തെളിവുകളുണ്ടോ your honour? ഇല്ല. പിന്നെ സോണി എന്ന് പറയുന്ന കുട്ടിയുടെ വീട്ടിലും ഇയാൾ കയറിയെന്ന് പറയുന്നു, അതിനുള്ള വ്യക്തമായ തെളിവുകളില്ല. അങ്ങനെയുള്ളപ്പോൾ ഏത് അടിസ്ഥാനത്തിലാണ് മാഡം എൻ്റെ കക്ഷിയെ പ്രതിയായിട്ട് കാണുന്നത്? എൻ്റെ കക്ഷി ഒരിക്കലും പ്രതിയായിട്ട് കാണാൻ പറ്റില്ല your honour. അത് മാത്രമല്ല, എൻ്റെ കക്ഷിയെ തല്ലിയ എതിർകക്ഷി ഇവിടെ നിന്ന് വാദിക്കുമ്പോഴും അത് കോടതിയിൽ കോട്ടുമിടാതെ ഒരു വക്കീലിൻ്റെ സ്ഥാനത്ത് നിന്ന് വാദിക്കുമ്പോഴും വക്കീൽ പഠിച്ച ഞങ്ങൾക്കൊക്കെ എന്തോരം ഇതുണ്ടെന്നറിയാമോ? അത് മാത്രമല്ല, ഈ കുട്ടി പറഞ്ഞ ഓരോ കാര്യങ്ങളിലും കാര്യമുണ്ടെന്ന് കരുതി, പക്ഷേ ഒരു തെളിവുകളും സാക്ഷികളും ഇല്ലാതെ ഈ കുട്ടി പറഞ്ഞുണ്ടാക്കുന്നത് മുഴുവനും കെട്ടുകഥകളാണെങ്കിലോ? അത് കേട്ടതും കല്യാണി ഞെട്ടിപ്പോയി. കല്യാണി വക്കീലിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതേ your honour, എൻ്റെ കക്ഷിക്ക് അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തതിനായിട്ടുള്ള തെളിവുകളില്ല. എന്നാൽ കല്യാണി എന്ന് പറയുന്ന എതിർകക്ഷി ഉറപ്പായിട്ടും എൻ്റെ കക്ഷിയെ തല്ലിയതിനുള്ള സാക്ഷിമൊഴികളുമുണ്ട്, CCTV ദൃശ്യങ്ങളുമുണ്ട്. അതുകൊണ്ട് എൻ്റെ കക്ഷിയെ വെറുതെ വിട്ട് എതിർ പ്രതിയെ ശിക്ഷിക്കണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ അപേക്ഷിക്കുകയാണ്. അത് കേട്ടതും ജഡ്ജി എന്തൊക്കെ എഴുതി കൂട്ടുക. എന്നിട്ട് വിക്രത്തിനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ, എനിക്ക് പറയാനുണ്ട് your honour. അപ്പോൾ എന്നാ പറഞ്ഞോ, തുടങ്ങിക്കോ എന്നും ജഡ്ജി. അത് കേട്ടതും your honour, എന്തായാലും ദേ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ കേട്ടത് മുഴുവനും സത്യമാണ് your honour. ഞാൻ അന്ന് തല്ല് കൊള്ളുകയായിരുന്നു. ഒരിക്കലും ഞാൻ തല്ല് എരന്ന് മേടിച്ചതല്ല. ഞാനവിടെ വെറുതെ നിൽക്കുമ്പോഴാണ് ആ പെൺകുട്ടി എന്നെ വന്ന് തല്ലിയത്. തല്ലി എന്നെ ഒരു കാര്യം അവൾ ഇതാക്കി. പിന്നെ എൻ്റെ മുൻ ഭാര്യ എന്ന് പറയുന്ന ആളുടെ കാര്യം ഞാൻ പറഞ്ഞു. ആ, എന്തായാലും കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടി ചീത്തപ്പേര് കേൾപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നത് ശരിയാണോ മാഡം? അതൊരാണിൻ്റെ മാത്രം തെറ്റല്ലല്ലോ മാഡം, ഒരു പെണ്ണും അറിഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നല്ലവളായ ഒരു പെണ്ണെന്ത് വേണം? മാറി നിൽക്കണം. പക്ഷേ ഇതങ്ങനെയല്ല ചെയ്തത്. ആ പെണ്ണിൻ്റെ സമ്മതമില്ലാതെ എനിക്ക് ആ പെണ്ണിനെ തൊടാനോ പിന്നെ ആ പെണ്ണിൻ്റെ കൂടെ ജീവിക്കാനോ കഴിയുമോ മാഡം? കല്യാണത്തിന് മുൻപ് ചീത്തപ്പേര് കേൾപ്പിച്ചു എന്നും പറഞ്ഞ് എൻ്റെ തലേ കെട്ടിവെക്കാൻ നോക്കി. സാരമില്ല, എന്നാലും ഞാൻ കല്യാണം കഴിച്ചു. പിന്നെ എന്താ സോണി എന്നിൽ കണ്ടൊരു കുറ്റം? ഞാനൊരു ചിത്രകാരനല്ല. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ചിത്രകാരനല്ലാത്തത് കൊണ്ട് എന്നെ ആ പെൺകുട്ടി തള്ളിക്കളഞ്ഞു.
അത് ഞാൻ ചെയ്ത തെറ്റാണോ your honour? അത് മാത്രമല്ല, ഞാനൊരു ചിത്രകാരനായിരുന്നില്ല. പക്ഷെ എനിക്ക് സോണിയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചിത്രകാരനാണെന്ന് കള്ളം പറഞ്ഞു പോയി. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചപ്പോഴെങ്കിലും ആ കുഞ്ഞിന് വേണ്ടിയെങ്കിലും അവൾക്ക് എന്നോടൊപ്പം ജീവിക്കായിരുന്നല്ലോ. എന്നെ വേണ്ടാന്നും പറഞ്ഞ് അവൾ എന്നെ അങ്ങ് ഉപേക്ഷിച്ചു. അതിൻ്റെ കാരണം എന്താ? അവൾക്ക് ഇഷ്ടം പോലെ പണവും ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് അവൾക്കൊരു ഭർത്താവിൻ്റെ ആവശ്യമില്ലായിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളൊരുത്തനെ ഭർത്താവാക്കുന്ന ഇതായിരുന്നല്ലോ. അതുകൊണ്ടാണ് അവൾ എന്നെ ഉപേക്ഷിച്ചത്. പിന്നെ എൻ്റെ പെങ്ങളെന്ന് പറയുന്ന ഈ കക്ഷി ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ദേഷ്യമാണ് ഏത് നേരവും. എപ്പോഴും എന്നെ അവർക്ക് ഇഷ്ടമല്ല. കാരണം ഞാൻ ജനിച്ചതിന് ശേഷം എൻ്റെ അച്ഛനും അമ്മമ്മയും ഇവരോട് സ്നേഹമൊന്നും കാണിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്നോടുള്ള ദേഷ്യം കാരണമായിരിക്കാം ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ മൂന്ന് പേരും പറയുന്നത് തെറ്റാണ് your honour. ഇതൊക്കെ വെറും ഓരോരോ ഇത് മാത്രമാണ്. ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അന്ന് ദേവകിയമ്മയുടെ മാല മോഷ്ടിച്ചു എന്നും പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിയാക്കിയിട്ടു. സാരമില്ല, അത് ഞാൻ സഹിച്ചു. പക്ഷെ വീണ്ടും വീണ്ടും ഒരേ വാക്കുകളും ഒരേ പ്രവൃത്തികളും ഒരാളുടെ തലയിൽ വെച്ച് കെട്ടുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് your honour. ഒരിക്കലും ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ അങ്ങനെ മോഷ്ടിച്ചിട്ടുമില്ല. സോണി എന്ന് പറയുന്ന ഈ പെൺകുട്ടി എൻ്റെ ജീവിതമാണ് തകർത്തത്. ഞാനൊരിക്കലും ആ പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ടില്ല. അപ്പം ശരണ്യയുമായിട്ട് ഞാൻ ബന്ധം പിരിഞ്ഞിട്ടില്ലല്ലോ. അവൾ ഇപ്പോഴും എൻ്റെ ഭാര്യ തന്നെയല്ലേ? അത് കേട്ടതും ശരണ്യ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുക. പിന്നെ കഴിഞ്ഞ കോടതിയിൽ ശരണ്യ വീൽ ചെയറിലിരിക്കുന്ന ഒരാളെയും കൊണ്ട് വന്നിട്ട് ഇതാണ് തൻ്റെ ഭർത്താവ്, അയാളെ തളർത്തി കിടത്തിയത് ഞാനാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പോലും അറിയുന്നത് your honour. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു പെൺകുട്ടികളും അത് നല്ല പെൺകുട്ടികൾ ഇങ്ങനെയാണോ your honour പ്രതികാരം ചെയ്യേണ്ടത്? സ്വന്തം ഭർത്താവിനെ തല്ലി തളർത്തി കിടത്തിയ ഒരുത്തനെ കല്യാണം കഴിച്ച് അവൻ കെട്ടിയ താലിയും കഴുത്തിലിട്ടുകൊണ്ട് നടന്നിട്ട് അവനോട് പ്രതികാരം ചെയ്യാൻ പറ്റുമോ your honour? ഒരു സത്യം കൂടെ ഞാൻ തുറന്നു പറയാം your honour. ഞാനും ശരണ്യയും എല്ലാ അർത്ഥം കൊണ്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചു കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അവള് എൻ്റെ ഒപ്പം ജീവിച്ചിട്ടില്ല എന്ന് പറയുന്നത് നുണയാണ് your honour. അന്ന് മുതൽ ഞാനും ശരണ്യയും നല്ല നല്ല അടുപ്പത്തിലായിരുന്നു. എല്ലാം കൊണ്ടും അവളെൻ്റെ ഭാര്യയാകുകയും ചെയ്തതാ. അത് കേട്ടതും ഇല്ല, പച്ച കള്ളമാണ് your honour, ഈ പറയുന്നത് മുഴുവനും പച്ച കള്ളം എന്നും പറഞ്ഞ് ശരണ്യ അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കുക. അപ്പോഴേക്കും വിക്രം, ഞാനെന്ത് പറയാനാ your honour, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ ഇവൻ തറയിൽ പായ വിരിച്ചും ഞാൻ ബെഡിലുമാണ് your honour കിടന്നുകൊണ്ടിരുന്നത്. അല്ലാതെ ഒരു ബന്ധവും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. അത് കേട്ടതും വിക്രം, മേഡം ഇത് തെളിയിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ബെഡ്റൂമിൽ ആരും ക്യാമറ കൊണ്ട് വെക്കില്ലല്ലോ. അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല your honour. പക്ഷെ ഞാൻ പറഞ്ഞതാണ് സത്യം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം നിൽക്കുവാണ്. അപ്പോഴേക്കും ജഡ്ജി കല്യാണിയോട് ചോദിക്കുക, എന്തെങ്കിലും പറയാനുണ്ടോ കുട്ടിക്ക്? അപ്പോൾ ഉണ്ട് your honour എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി എന്താ ചോദിച്ചോളൂ. പിന്നെ ഈ കാര്യത്തിൻ്റെ ഇത് പറയാനായിട്ട് എനിക്കൊന്നും കൂടെ ഒരാളെ വിസ്തരിക്കാനുണ്ട്, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട്. അതിനെന്താ വിസ്തരിച്ചോളൂ എന്ന് പറയാണ്.
അല്ല, കുറച്ചു മുമ്പ് സോണി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങളെപ്പോലെ ഒരു പുരുഷൻ സോണി എന്ന് പറയുന്ന പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. അതിനുശേഷം നിങ്ങളൊരു ചിത്രകാരനാണെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ മനസ്സ് കീഴ്പ്പെടുത്തുന്നു. ചിത്രകലയെ ഒരുപാട് സ്നേഹിക്കുന്ന, പ്രാന്ത് പിടിച്ച പോലെ സ്നേഹിക്കുന്ന ആ പെൺകുട്ടി നിങ്ങളൊരു ചിത്രകാരനാണെന്നറിഞ്ഞപ്പോൾ അത്രയ്ക്ക് നന്നായിട്ട് നിങ്ങളെ സ്നേഹിച്ചു. അത് അവസരം മുതലെടുത്തു നിങ്ങൾ. ആ പെൺകുട്ടി പണക്കാരനാണെന്നറിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയെ ഒന്നുകൂടെ ചതിക്കുമായിരുന്നു. ആര് പറഞ്ഞു? ഞാൻ ചതിച്ചിട്ടൊന്നുമില്ല. ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ അവളാ എന്നെ വേണ്ടാന്ന് പറഞ്ഞത്. ശരി ആയിക്കോട്ടെ മാഡം, ഒരു പേപ്പറും പേനയും ഉണ്ടെങ്കിൽ ഇയാളുടെ കയ്യിലേക്ക് കൊടുക്കാമോ? അപ്പോൾ ജഡ്ജി കൊടുക്കാൻ പറയണം. അങ്ങനെ പേപ്പറും പേനയും വിക്രമാദിത്യൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇന്നാ ഇതിനകത്ത് താൻ വലിയ ചിത്രകാരനല്ലേ, ഒരു പടം വരയ്ക്ക്, തൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് വരച്ചോ, അതിൽ ഞങ്ങൾക്ക് ഒരു സങ്കടവും ഇല്ല. അത് കേട്ടതും വിക്രം അവിടെ നിന്ന് ബബ്ബ കളിക്കാൻ തുടങ്ങി. എന്നിട്ട് പ്രകാശിനെയും ശരണ്യയൊക്കെ മാറി മാറി നോക്കുക. ഈ സമയം വിക്രത്തിന് വരയ്ക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ വിക്രം പേടിച്ച് വരച്ചിട്ട്, your honour, എനിക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ല, പക്ഷേ എന്നെ എല്ലാം കൊണ്ട് സഹായിച്ചത് കല്യാണി എന്ന് പറയുന്ന എൻ്റെ ഈ പെങ്ങളാണ്. ചിത്രം വരയ്ക്കാൻ അറിയാത്ത എനിക്ക് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചിത്രം വരയ്ക്കാനുള്ള ഒരു കഴിവ് പോലും പകർന്നു തരാതെ അവളെനിക്ക് വരച്ചു തരുമായിരുന്നു. അത് കേട്ടതും your honour, ഒരു പെൺകുട്ടിയെ ചതിക്കാൻ ഒരിക്കലും മറ്റൊരു പെൺകുട്ടി കൂട്ടു നിൽക്കില്ല. ഇവൻ എന്നോട് വന്ന് സ്നേഹം കാണിച്ച് ഓരോന്ന് വരച്ചു തരാൻ പറഞ്ഞപ്പോൾ അതൊരിക്കലും ഒരു പെൺകുട്ടിയെ ചതിക്കാനാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ ഇവൻ അന്ന് ചെയ്തതിന് തെളിവുകളില്ല എന്ന് ഇവൻ പറഞ്ഞല്ലോ. സാഹചര്യ തെളിവുകളില്ല എന്ന് പ്രോസിക്യൂഷൻ വക്കീലും പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ എന്നാൽ വിക്രമാദിത്യ, നിങ്ങൾ പടം വരയ്ക്കുന്നുണ്ടോ ഇല്ലയോ, വേണമെങ്കിൽ കസാരയിലിരുന്ന് വരച്ചോ എന്നും ജഡ്ജി, എനിക്ക് വരയ്ക്കാൻ അറിയില്ല മാഡം, എന്നാ പേപ്പർ മേനെ അങ്ങ് കൊടുത്തേക്ക്. അപ്പോൾ പേപ്പർ മേനെ തിരിച്ച് മേടിക്കുകയാണ് വക്കീൽ. ഈ സമയം കല്യാണി പറയാണ്, ഒരു സാക്ഷികളും ഇല്ലാതിരിക്കുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ കയറി മോഷ്ടിച്ചിട്ടില്ല എന്ന് ഇവിടെ തെളിയിക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് നടക്കില്ല. അന്ന് നിങ്ങൾ ശരണ്യയുടെ വീട്ടിലേക്ക് മതിൽ ചാടി കടക്കുന്ന ദൃശ്യം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ രണ്ട് കൂട്ടുകാരും കൂടെ ചേർന്നത് ചെയ്തതാന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് കണ്ടു. അതിനുശേഷം അകത്ത് കയറി ഒരു ഗൃഹനാഥൻ്റെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ച് ആ വീട്ടിലുള്ള സ്വർണ്ണമാലകൾ കവർന്ന് സ്വർണങ്ങൾ കവർന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ശരണ്യ നിങ്ങളെ ബലമായി കടന്നു പിടിക്കുകയും അതിനുശേഷം നിങ്ങളുടെ മുഖത്തെ മുഖംമൂടി വലിച്ചൂരുകയും ചെയ്യുന്ന ദൃശ്യവും CCTVയിലുണ്ട്. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. വക്കീൽ വരെ ഞെട്ടിപ്പോയി. ആ CCTV ദൃശ്യങ്ങളുടെ പെൻഡ്രൈവ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചതുമാണ്. അത് കേട്ടതും ജഡ്ജി തലയാട്ടുകയാണ്. ഈ സമയം ഇപ്പൊ നിങ്ങളെന്ത് പറയുന്നു? ശരണ്യയുടെ ഭർത്താവിനെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണല്ലോ your honour. പാവം, ഇതുപോലെ ഇവനെ പോലുള്ളവന്മാരെ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ചിലവരുടെ ജീവിതം തന്നെ മാറി മറിയും. മോഷ്ടിക്കാൻ ഒരു വീട്ടിൽ കയറി എല്ലാം മോഷ്ടിച്ച് അവസാനം ആ വീട്ടിലുള്ള എല്ലാം നശിപ്പിച്ച് ഗൃഹനാഥനെയും തല്ലി കോമയിലാക്കിയിട്ട് ഇവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും, അതും ഞാനൊരു പെൺകുട്ടിയാണ് മാഡം, എന്നെ പോലെയുള്ള രണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഇവൻ കാരണം തകർന്നുവല്ലോ എന്നോർത്തപ്പോൾ സമനില തെറ്റിയാ ഞാൻ ഇവനെ തല്ലിപ്പോയത്.
പിന്നെ സോണിയുടെ വീട്ടിൽ. അതിന് തെളിവുകളൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്നാലും തെളിവുകൾ കണ്ടെത്താൻ സാധിക്കും your honour. പക്ഷേ ഞാനിവിടെ ചെയ്തത് ഒരു നിരപരാധി നല്ല കാര്യമാണോ എന്ന് ഞാൻ പറയുന്നില്ല. ഞാനൊരു ചെറുപ്പക്കാരനെ തല്ലി, അത് തെറ്റാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും എന്താണെന്ന് ഒന്ന് പിന്നോട്ട് ചിന്തിച്ച് നോക്കിയാൽ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലാവുന്നതായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഈ കാര്യങ്ങൾ കേട്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കാനും ഞാൻ തയ്യാറാണ് your honour. കോടതി തരുന്ന എന്ത് ശിക്ഷയും ഞാൻ ഏറ്റുവാങ്ങും. പിന്നെ ഇവനെ പോലുള്ള ഒരുത്തനെ സമൂഹത്തിലുള്ളവർ കണ്ടാൽ ഒന്നെങ്കിൽ കല്ലെറിയും, ഇല്ലെങ്കിൽ കൊല്ലും. അങ്ങനെ നടക്കാതിരിക്കാനാ എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഇവനെ തല്ലിയത്. കുഞ്ഞുനാളിലെ ഇവനെ ഇവൻ്റെ അച്ഛനും അമ്മയും തേനും പാലും കൊടുത്താ വളർത്തിയത്. എന്നിട്ട് ഇവനോ പെരുങ്കള്ളനായി. അങ്ങനെയുള്ള ഈ പെരുങ്കള്ളനെ തല്ലുകയല്ലാതെ പിന്നെ എന്താണ് your honour ചെയ്യേണ്ടത്? ഞാനൊന്നറിയാതെ തല്ലിപ്പോയി, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കൈകൂപ്പി നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.